ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ മഞ്ചേരി ഓട്ടോമൊബൈൽ സീരീസുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് നമ്മുടെ മറ്റൊരു video നമ്മുടെ സുസുക്കിയുടെ ഓതറൈസ്ഡ് ഡീലേഴ്സായ മാങ്ങാട്ടിൽ സുസുക്കിയിലാണ്. അപ്പോൾ നമുക്കിവിടെ ആക്ച്വലി നമുക്ക് അഞ്ചിലധികം മോഡൽസ് നമുക്ക് ഈ ഒരു സുസുക്കിയിലുണ്ട്, ബൈക്സിലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്കൂട്ടേഴ്സിലൊക്കെ ഉണ്ട്.
അതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇറങ്ങും, കൈ കൊടുക്കും, ആൾ കയറും. അത് ഇൻട്രൊഡക്ഷനാണ്. അത് കഴിഞ്ഞാൽ video ഇടാം.
അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ്, അതിൻ്റെ ഫൈനാൻസിങ് എന്തൊക്കെയാണ്, എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
അജോ അന്നെ കണ്ടവർക്ക് മനസ്സിലാവില്ല, ഇതൊക്കെ പല സ്ഥലത്ത് പോകട്ടോ video.
അപ്പോൾ എല്ലാവർക്കും ഓട്ടോപ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ സുഖമാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ മാനേജർ Noushad സർ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടറിയാം.
ഓക്കെ ഓക്കെ ഓക്കെ. എനിക്ക് നമുക്കിപ്പോൾ ഓഫറുണ്ട്. ഇത് ഇരുപത്തി മൂന്ന് ചേസ് വണ്ടിയാണ്. നവംബർ ഡിസംബർ ഒക്കെയുള്ള ചേസ് വണ്ടിയാണ്. മൂവായിരം വരെ ക്യാഷ് ബാക്ക് നമ്മൾ മാത്രം കൊടുക്കുന്ന ഒരു ഓഫറാണ്.
ഓഫറാണ്. ഇതിപ്പോൾ പുതിയ കളറാണല്ലോ, ഡ്യുവൽ ടോൺ
അതെ അതെ, പുതിയ കളറാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള കളേഴ്സാണ് ഇത്.
കളേഴ്സ് ഇതാണ്,
പിന്നെ ഒരു ഐസ്ക്രീം എന്ന് പറഞ്ഞ dual tone colour ഫ്രണ്ടിൽ കണ്ടില്ലേ ആ വണ്ടി.
dual tone colour ഫ്രണ്ട് ഉണ്ട്.
പിന്നെ കൂടാതെ നമ്മുടെ aveniz എന്ന് പറഞ്ഞ മോഡലിന് ഇപ്പം ഇതേപോലെ നാല് അഞ്ഞൂറ് വരെ നമുക്ക് ക്യാഷ് ബാക്ക് ഉണ്ട്.
ഇതിനെങ്ങനെ കൊണ്ടോട്ട് വരുന്നത്?
ഇതിന് ഒന്ന് ഇരുപത്തഞ്ച് നാനൂറാണ് വരിക ഫുൾ ഓപ്ഷനിൽ.
ഫുൾ ഓപ്ഷൻ വരുന്നത്, ഓപ്ഷൻ വരുന്നത്
അതിൽ നമ്മൾ നാല് അഞ്ഞൂറ് വരെ ക്യാഷ് ബാക്ക് ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഡിസ്പ്ലേ ബാറ്ററി കണക്ട് ചെയ്തില്ല, അതാണ് ഡിസ്പ്ലേ.
ഡിസ്കൗണ്ടും കാര്യം
ഇതിൽ ഇതിന് നമ്മൾ മൈലേജ് ഏറ്റവും കൂടിയ ഒരു വണ്ടിയാണ്. ഇതിൻ്റെ ഡിസൈനിങ് ആണ് ഇതിൻ്റെ മൈലേജിൻ്റെ പ്രത്യേകത.
എയറോഡൈനാമിക് ഡിസൈനാണ്
എയറോ ഡൈനാമിക് ഡിസൈനാണ് വരിക. അപ്പോൾ അതുകൊണ്ട് മൈലേജ് എപ്പോഴും ഇതിന് കൂടും.
കൂടുതലാണ്. ഇതാണ് സ്കൂട്ടറിലെ മറ്റൊരു വേരിയൻ്റ് അല്ലേ?
ആ പുതിയ aveniz എന്ന് പറഞ്ഞാൽ പുതിയ വന്നൊരു വേരിയൻ്റാണ്
അപ്പോൾ ഇതാണ് നമ്മുടെ V Strom
V Strom എന്ന് പറഞ്ഞ ടു ഫിഫ്റ്റി സീരീസിൽ വരുന്ന ഹിമാലയത്തിൻ്റെയൊക്കെ ഒരു ഒരു ഇതിൽ വരുന്ന അഡ്വഞ്ചർ ആ എക്സസ്.
എക്സസ് ആണല്ലേ? എക്സസ് ബാഡ്ജാണ്.
അതെ,
ഇതെങ്ങനെയാണ് കൊണ്ടോട്ടൊക്കെ വരുന്നത്?
ഇതിന് രണ്ട് എഴുപത്തേഴ് ഓൺ the road വരുന്നുണ്ട്. ഇതിന് നമുക്ക് ഓഫേഴ്സുകളുണ്ട്.
ഓൺ the road വരുന്നുണ്ട്.
ഇരുപത്തി അയ്യായിരം വരെ നമുക്ക് ഓഫേഴ്സുകളുണ്ട്.
ഇതിൽ ഡിസ്റ്റൻസ് ടു എം ടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ അതെ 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 നാവിഗേഷൻ ഉണ്ട്, നാവിഗേഷൻ ഉണ്ട്.
Location കാര്യങ്ങളും. പിന്നെ മറ്റൊന്നുള്ളത് burgman അല്ലേ? ആ
burgman എന്നുള്ളത് ഈ വണ്ടി കുറച്ചും കൂടി വെയിറ്റും ഹൈറ്റുള്ള കുറച്ച് പ്രായമൊക്കെ ഉള്ള ആളുകൾ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ്.
അതെ, അത് വലിയൊരു വാഹനം പോണ പോലെ തോന്നുന്നത്. ഇത് സ്പെഷ്യൽ കളറാണല്ലോ, അത് ഗ്രീനാ, പുതിയ കളറാണ്.
ആ ആ അതെ. ആ ഇത് ഇത് പുതിയ വന്നൊരു കളറാണ്, അത് ഷാഡോ ഗ്രീൻ എന്ന് പറയും.
സ്റ്റാർട്ടർ
ഇതിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാം.
ഫ്രീ ആയിട്ടിരിക്കുക, ആ കൂളായിട്ട് ഇരിക്കാൻ കഴിയുന്നുണ്ട്.
ആണ് കാലിങ്ങനെ വെച്ചിട്ടേ നമുക്ക് ഈ വണ്ടി ആ ഈ വണ്ടി നമുക്ക് കൂളായിട്ട് ഇരുന്ന് പോവാം. ഇതിനും നമുക്കിപ്പോൾ ഓഫേഴ്സുകളുണ്ട്.
ഓഫേഴ്സുകളുണ്ട്.
ആ ഇതിന് ഒന്നേ മുപ്പത്തി രണ്ടാണ് വരിക, മുപ്പത്തിരണ്ട് ഫുൾ ഓപ്ഷനിൽ, അതായത് ഗാർഡ് കാര്യങ്ങളൊക്കെ അടക്കം.
ഇതിനെങ്ങനെ ഓൺ റോഡൊക്കെ വരുന്നത്? ഒന്നാ മുപ്പത്തിരണ്ട് ഫുൾ ഓപ്ഷൻ വരുന്നത് അല്ലേ? എല്ലാം അടക്കം.
കാലി വണ്ടിയല്ല, എല്ലാ എല്ലാം അടക്കം.
അത് ഗ്രീന് കുറച്ച് കളർ ഭയങ്കര രസമുണ്ട് കാണാൻ.
ആ ആ പുതിയ വന്ന ഏറ്റവും കൂടുതൽ പോകുന്ന കളറാണ്
ഇതിലിപ്പോൾ ആക്ച്വലി എത്ര കളേഴ്സ് വരുന്നുണ്ട് നമ്മളെ ആക്സസിൽ?
ഡുവൽ കളറിൽ. നമ്മളിപ്പോൾ രണ്ട്, ഒന്ന് ഐസ് ഗ്രീൻ എന്ന് പറഞ്ഞിട്ട് ആ വൈറ്റും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കളർ.
രണ്ടും അതും ഒന്ന് ആ ഒരു ഗ്രീനും. ഓക്കെ ഓക്കെ മൊത്തം അത് ടോപ്പ് വരുന്നില്ല. പിന്നെ മാറ്റിലിപ്പോൾ നമ്മളെടുത്ത നമ്മളെ നമ്മളെ മാറ്റ് ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു മാറ്റ് ബ്ലാക്കും ഉണ്ട്.
മാറ്റിൽ മാറ്റ് ബ്ലൂ, ആ മാറ്റ് ബ്ലാക്ക്,
പിന്നെ സാധാ നോർമൽ കളറിൽ വൈറ്റ് അങ്ങനെ
വൈറ്റ്, പിന്നെ കോഫി ബ്രൗൺ എന്നിട്ട് മൊത്തം ബ്രൗൺ ആയിട്ടുള്ള ഒരു കളറുണ്ട്.
ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. ആൻഡ് ഇതിലോ ഈ സ്ട്രോമിൽ
സ്റ്റോമിൽ മൂന്ന് കളറാണ് വരിക, യെല്ലോ, ബ്ലാക്ക്.
മൂന്ന് കളർ വരുന്നുണ്ട്. അത് പെയിൻറ്റിങ്ങിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, റേറ്റ് എല്ലാത്തിനും സെയിം ആണ്.
ഇല്ലൊക്കെ നോർമൽ സെയിം ആണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്കിന് പ്രീമിയം വണ്ടി കൂടുതൽ ലോങ്ങിനൊക്കെ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്.
സ്റ്റോം നമ്മളൊരു പ്രീമിയം വണ്ടിയാണ്. ആ അതെ അതെ, അതായത് ടൂർ bike സെഗ്മെൻറ്റിൽ ടൂർ സെഗ്മെൻറ്റിൽ വരുന്ന bike.
ഏരിയ. ഓക്കെ,
നമ്മൾ മൂന്ന് റാമ്പ് വരുന്നുണ്ട്.
മൂന്ന് റാമ്പ് വരുന്നു.
കസ്റ്റമർ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ക്ലെയിം ആയാലും വർക്ക്ഷോപ്പിന് വർക്കുകളൊക്കെ നമ്മൾ പെൻഡിങ് ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ സ്പീഡപ്പ്.
പെട്ടെന്ന് ചെയ്യാം.
സർവീസുകളൊക്കെ ആണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനുള്ളിലൊക്കെ നമ്മൾ ചെയ്തു.
ഓക്കെ, എല്ലാ പാർട്സും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ,
ഇപ്പോൾ ഫിനാൻസിൻ്റെ സ്കീമുകൾ അവൈലബിൾ ആണ്. ഇപ്പം ഐസ് ബീച്ച് എന്ന് പറഞ്ഞൊരു അല്ല ബീച്ച് വൈറ്റ് എന്ന് പറഞ്ഞൊരു കളറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഓഫർ കഴിച്ചിട്ട് കസ്റ്റമേഴ്സിന് വണ്ടി ഇറക്കാം. നാല് വർഷം വരെ ഇ എം ഐ കിട്ടും. ഒരു മൂന്ന് എണ്ണൂറ് മൂന്ന് തൊള്ളായിരം ആ റേഞ്ചിൽ ഇ എം ഐ വരുള്ളൂ. അപ്പോൾ കസ്റ്റമർക്ക് ഒന്നും ഇല്ലാതെ വണ്ടി എടുക്കാന്നുള്ളൊരു ഓപ്ഷൻ നമുക്കുണ്ട്. പിന്നെ നമുക്ക് ഡിമിനിഷിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ കസ്റ്റമർക്ക് സാധാരണ ചോദിക്കുന്ന ഒരു ഓപ്ഷനാണ് ഡിമിനിഷിങ്. അത് വരുന്ന മണപ്പുറം ഫിനാൻസാണ്. നമ്മുടെ കയ്യിൽ പൈസ എത്രയാണെന്നുള്ളത് വെച്ചാൽ അത് അടച്ചു കഴിഞ്ഞാൽ ലോണിലിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ കൂടാതെ നമ്മളെ കയ്യിൽ ഓഫറുള്ളത് ശ്രീരാം ഫിനാൻസിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സ്കീമുണ്ട്. അത് നമ്മൾ എഴുപത്തിനാല് അഞ്ഞൂറൊക്കെ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് സംതിങ്ങിൻ്റെ ഒരു പത്തടവ് നമുക്ക് എക്സ്ട്രാ വരുന്ന ഒരു അഞ്ച് നാനൂറ് അഞ്ച് അഞ്ഞൂറ് ആ റേഞ്ചിലേ വരുള്ളൂ. പേപ്പർ വർക്ക് മാത്രമേ അതിൽ വരുള്ളൂ. അപ്പോൾ ഇത്ര ഇങ്ങനെയുള്ള സ്കീമുകളാണ് ഉള്ളത്.
മൂന്ന് ഓപ്ഷൻസാണ് ഇപ്പോൾ നമുക്കുള്ളത് അല്ലേ?
ആ ഉള്ളത്. പിന്നെ നമുക്ക് എട്ട് ഫിനാൻസ് ഉണ്ട്, നമ്മൾ എട്ട് ബാങ്ക് ഉണ്ട്.
ഓക്കെ,
അപ്പോൾ അവരുടേതായ ഇൻട്രസ്റ്റ് സ്കോറിനനുസരിച്ച് കുറയുന്ന ഓരോ സ്കീമുകൾ കാര്യങ്ങളൊക്കെ ചെയ്യും.
ഡോക്യുമെൻറ്റേഷൻ ഓരോ കസ്റ്റമർക്കും ഓരോ ടൈപ്പിൽ നമുക്ക് ഏത് ഡോക്യുമെൻ്റ് ഒന്നുമില്ലാത്ത ആധാറുമായിട്ട് വന്നാൽ വരെ നമുക്ക് എന്ത് ചെയ്യാം, ലോണ് കൊടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ഈ showroom വരുന്നത് നമ്മുടെ തുറക്കൽ ബാപ്പുട്ടി ബൈപ്പാസിലാണ്, തുറക്കൽ കച്ചേരിപ്പടി ബൈപ്പാസിലാണുള്ളത്. നമുക്കറിയാം ഇവിടെ ഹ്യുണ്ടായിൻ്റെ ഷോറൂമുണ്ട്, പിന്നെ നമ്മുടെ ഹോട്ടൽ ഊട്ടുപുരയുണ്ട്, അതിൻ്റെ തൊട്ട് ചാരിയുള്ള മാങ്ങാട്ടിൽ സുസുക്കി. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇവിടെ ഉള്ള വാഹനങ്ങൾ. ഇതൊക്കെയാണ് അഞ്ച് മോഡൽസ് ഉണ്ട് നമുക്ക്. മൂന്നെണ്ണം സ്കൂട്ടേഴ്സിലും രണ്ടെണ്ണം ബൈക്സിലും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു video ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി മഞ്ചേരിയിലെ ഒരുപാട് ഷോറൂംസ് ഇനിയും നമുക്ക് കവർ ചെയ്യാനുണ്ട്. ആ ഷോറൂംസിൻ്റെ ഒക്കെ എല്ലാ വിശേഷങ്ങളും എല്ലാ വാഹനങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും മറ്റൊരു video ചെയ്യുന്നുണ്ട്. ആൻഡ് ഇനി നിങ്ങൾക്ക് ഈ സുസുക്കിയുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഞാനിതിവിടെ താഴെ നമ്മുടെ ലൊക്കേഷൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് Contact ചെയ്യാനുള്ള ആളുടെ നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ Contact ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു video ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. Until we meet again, bye bye.